ഇത്തവണത്തെ ബജറ്റ്, ഇടക്കാല ബജറ്റ്, അത് ദൃഢമായിരുന്നു, വളരെ സമഗ്രമായിരുന്നു. അടുത്ത തവണ വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ സമഗ്രമായ രീതിയിൽ ബജറ്റ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന സൂചനയും ഇതിൽ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കേരള സർക്കാർ പറയുന്നത് കേരളത്തിനെ അവഗണിക്കുന്നു, കേരളത്തിന് ഗുണഫലമായി തന്നെ ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് തുറന്നു പറഞ്ഞുകൊണ്ട് ഇതിലെ ഗുണഫലം കേരളത്തിന് ഉറപ്പായും ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. നേരത്തെ തന്നെ ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ തന്നെ പുറത്തു വന്ന കാര്യമാണ് ലക്ഷദ്വീപിൻ്റെ കവാടമെന്ന് പറയുന്നത് കൊച്ചിയാണ്. അങ്ങനെ ലോക ടൂറിസത്തിന് തന്നെ ലക്ഷദ്വീപ് വഴിയൊരുക്കുമ്പോൾ അതിൻ്റെ കവാടമായി നിൽക്കുന്നത് കേരളം തന്നെയാണ്. അങ്ങനെ തന്നെ കേരളത്തിന് ടൂറിസം മേഖലയിലൂടെ ഉണ്ടാകാൻ പോകുന്ന വരുമാനം മറ്റു രീതിയിൽ വ്യവസായ മേഖലയിലും അത് പ്രതിഫലിക്കും. അപ്പോഴാണ് കേരളത്തിലെ റെയിൽവേ വികസനത്തിന് കൂടി വലിയ അടിത്തറ പാകുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഇന്ത്യ ഗവൺമെൻറ് നടത്തിയിരിക്കുന്നു. 2 വന്ദേ ഭാരത് മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് റെയിൽവേ വികസനത്തിന് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തരത്തിലുമുള്ള വിവേചനം കാണിച്ചിട്ടില്ല എന്ന് തുറന്നടിക്കുകയാണ് റെയിൽവേ മന്ത്രി. 372 കോടി രൂപ മാത്രമായിരുന്നു UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കിട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മോദി ഭരണത്തിൻ്റെ കാലഘട്ടത്തിൽ NDA സർക്കാർ 2744 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ UPA സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കിട്ടിയതിനേക്കാൾ 7 മടങ്ങ് അധിക വിഹിതമാണ് മോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കേരളത്തിന് മാത്രം കിട്ടിയിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഒന്നും നൽകുന്നില്ല, അവഗണിച്ചു എന്ന് പറയാനായി സാധിക്കുന്നത്? ഇതൊക്കെ വളരെ വ്യക്തമായ കണക്കുകളാണ്, ആർക്ക് വേണോ പരിശോധിക്കാവുന്നതേ ഉള്ളൂ. പാർലമെൻറ്റിൽ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച വിഹിതം സംബന്ധിച്ച് മാധ്യമങ്ങളോട് വിശദീകരിക്കുമ്പോഴാണ് മന്ത്രി ഇക്കാര്യം എടുത്തു പറഞ്ഞതും കൃത്യമായ കണക്കുകൾ നിരത്തി പറയുന്നത്. 3 പുതിയ റെയിൽവേ കോറിഡോറുകളിൽ തുറമുഖങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പദ്ധതിയിൽ കേരളത്തിനും വലിയ ഗുണം കിട്ടാൻ പോവുകയാണ്. റെയിൽവേ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൂടുതൽ പിന്തുണ അനിവാര്യമാണ്. സംസ്ഥാന സർക്കാർ ഇടഞ്ഞാൽ ഒരിക്കലും കേന്ദ്ര സർക്കാരിന് മാത്രമായി പദ്ധതി ലാഭത്തിലാക്കാനോ വേഗത്തിൽ പൂർത്തീകരിക്കാനോ കഴിയില്ല. മികച്ച സഹകരണം തന്നെയാണ് വേണ്ടത്, സംയുക്തമായി തന്നെയാണ് ഇത് പൂർത്തീകരിക്കേണ്ടത്. കേരള സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈനിനെ കുറിച്ചുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ അത് ഉപേക്ഷിച്ചില്ലേ എന്ന് അദ്ദേഹം മറു ചോദ്യം ഉന്നയിക്കുകയാണ് ചെയ്തത്. ആ പദ്ധതി ഇപ്പോഴും ഉണ്ടോ എന്നുള്ള സംശയമാണ് അദ്ദേഹം ഉയർത്തുന്നത്. കാരണം കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് പിന്നീട് യാതൊരുവിധ താല്പര്യങ്ങളും കണ്ടില്ല എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പദ്ധതി ഉപേക്ഷിച്ചോ എന്നാണ് കേരള സർക്കാരിനോട് ചോദിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഏതെങ്കിലും തരത്തിലുള്ള പരിഗണനയോ രാഷ്ട്രീയ വിവേചനമോ ഒന്നും തന്നെ റെയിൽവേ വികസനത്തിൽ സംഭവിച്ചിട്ടില്ല, കേരളത്തോട് അങ്ങനെ കാട്ടിയിട്ടുമില്ല. സിൽവർ ലൈനിൻ്റെ മാത്രം പേരിൽ ഇങ്ങനെ ഒരു അവഗണന എന്ന പേരിൽ പറയാനൊന്നും തന്നെ സാധിക്കില്ല. വന്ദേ ഭാരത് അടക്കം മറ്റ് സംസ്ഥാനങ്ങളിൽ അനുവദിച്ചതൊക്കെ പരിഗണിക്കുമ്പോൾ കേരളത്തിന് നല്ല നേട്ടം തന്നെയാണ് ലഭിച്ചിരിക്കുന്നതെന്നുള്ളത് ഉറപ്പായും പറയാൻ സാധിക്കുന്ന ഒരു വിഷയമാണ്. കേരളത്തിൽ 35 അമൃത് സ്റ്റേഷനുകളും 92 മേൽപ്പാലങ്ങളുമാണ് പുതുതായി അനുവദിച്ചിരിക്കുന്നത്. അതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. വളവുകൾ നിവർത്താനുള്ള പദ്ധതി രേഖ സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ടെന്നും ഇതോടൊപ്പം തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രി വ്യക്തമാക്കി. 3 പുതിയ കോറിഡോറുകളിലൂടെ 40,900 കിലോമീറ്റർ പുതിയ ട്രാക്കുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ്.
എടുത്തു പറയേണ്ട ഒരു വിഷയമെന്ന് പറഞ്ഞാൽ ഓരോ ആഴ്ചയിലും ഓരോ പുതിയ വന്ദേ ഭാരതിനെ നമുക്കിറക്കാനായി സാധിക്കും. വന്ദേ സ്ലീപ്പർ, വന്ദേ മെട്രോ എന്നിവയൊക്കെ അടുത്ത വർഷം തന്നെ ആരംഭിക്കുമെന്ന സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. കേരളത്തിൽ നിലവിൽ വന്ദേ ഭാരത് വളരെ നന്നായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കാരണം തിരക്ക്, ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ രണ്ട് ട്രെയിനുകളിലുമുള്ളത്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ സ്വീകാര്യത എത്രത്തോളം എന്നുള്ളത് വെളിവാക്കുന്നത്.